നമസ്കാരം, Inaya ടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പ്രിന്റഡ് കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റ് കുർത്തികളാണ്. ഇങ്ങനെയാണ് kurti വരുന്നത്. പ്രിന്റഡ് കോട്ടണിൽ ഫ്ലോറൽ പ്രിന്റാണ് ഫുള്ള് വരുന്നത്. പ്രിന്റഡ് കോട്ടണിൽ ajrakh വെച്ച് പാച്ച് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. കട്ട് ബീഡ്സും മിററും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സൈഡ് സ്ലിറ്റ് കുർത്തികളാണ്. ഫുൾ ലൈനിങ് ഉള്ള കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, പ്ലെയിൻ ആയിട്ടാണ് ബാക്ക് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്തിലാണ് kurti വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. നെക്കിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ കുർത്തികളുടെ സൈസ് വരുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് seven double nine free shipping. Next colour കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ബ്ലാക്ക് കളറിൽ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. ബാക്ക് ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഫുൾ ലൈനിങ് ഉള്ള കുർത്തിയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലാണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് seven double nine free shipping. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പർ whatsapp ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.